നമസ്കാരം. ആ, ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ് ലോറി ഡ്രൈവർമാരുടെ ലൈഫ് എങ്ങനെയാണ്, ശമ്പളം എങ്ങനെയാണ്, ജോലി കിട്ടുന്നത് എങ്ങനെയാണെന്നൊക്കെ ഓസ്ട്രേലിയയിൽ. അപ്പം അതിനൊക്കെ ഉത്തരം നൽകാൻ വേണ്ടിയിട്ട് ഒരു ട്രക്ക് ഡ്രൈവർ തന്നെയാണ് നമ്മുടെ നമ്മുടെ കൂടെ ഉള്ളത് കേട്ടോ. ബ്രോ ആണ്, ഭയങ്കര നാണക്കാരനാണ്. പേരെന്താ?
പേര് ഷിബാൻ, നാട്ടിൽ തൃശ്ശൂർ.
ശിവ. നാട്ടിലെവിടെയാ? ഇത്ര നാണം വെച്ചിട്ട് എങ്ങനെ വണ്ടി ഓടിക്കുന്നത്, ഇത്രയും വലിയ വണ്ടിയൊക്കെ?
ഇല്ല, നാണൊന്നുമില്ല.
ഇത് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഈ ലോറി ഡ്രൈവർ ഫീൽഡ് എങ്ങനെയാണ്, എങ്ങനെ നമുക്ക് വിസ കിട്ടി ഇങ്ങോട്ട് വരാൻ പറ്റും, ജോലി എങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഒരു ഡ്രൈവറോട് ചോദിക്കുന്നതല്ലേ നല്ലത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ആ തേടി പിടിച്ച് വന്നതും ചോദിക്കുന്നതും. എങ്ങനെയാണ് ജോലി കിട്ടാനും അതുപോലെ ജോലിയുടെ സ്വഭാവമൊക്കെ എങ്ങനെയുണ്ട് ഇവിടെ?
അതായത് ജോലി ആ, തിരക്കില്ലാണ്ട് അത്യാവശ്യം ഈസിയായി പോവും.
ഓക്കെ.
പിന്നെ നമുക്ക് വേണ്ടത് എക്സ്പീരിയൻസ് ആണ്.
ആ
ഇവിടെ വന്നിട്ട് നമുക്ക് ആദ്യം ലൈസൻസ് എടുക്കണം. ഇവിടുത്തെ ട്രക്ക്
ലൈ ആ ഇന്ത്യൻ ലൈസൻസ് കൊണ്ട് ഇപ്പം ഞാൻ പറയാം, ബേസിക്കലി ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ ഇന്ത്യൻ ലൈസൻസും കൊണ്ടാണ്, കാർ ലൈസൻസും കൊണ്ട്.
ആ
അതുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പുകൾ എന്തൊക്കെയാണ്? ലോറി ഓടിക്കാനോ അല്ലെങ്കിൽ ബസ് ഓടിക്കാനോ ഓസ്ട്രേലിയ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ?
ഇന്ത്യൻ ലൈസൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്നിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ, ടെസ്റ്റ് കൊടുക്കണം. എന്നാലും ടെസ്റ്റ് കൊടുക്കണം.
ആ ടെസ്റ്റ് കൊടുക്കേണ്ടി വരും.
ഓക്കെ
ടെസ്റ്റ് കൊടുക്കാൻ തന്നെ ഫസ്റ്റ് നമ്മൾ പോണത് എച്ച് ആർ എന്നാണ് പറഞ്ഞ ലൈസൻസ്, അതായത് ഹെവി റിജിഡ്, പിന്നെ ഹെവി കോമ്പിനേഷൻ, പിന്നെ മൾട്ടി കോമ്പിനേഷൻ.
ഓക്കെ ഓക്കെ ആ
അപ്പോൾ ഞാനിപ്പോൾ ഡ്രൈവ് ചെയ്യണ മൾട്ടി കോമ്പിനേഷനാണ്, ഇന്റർസ്റ്റേറ്റ്.
ഓക്കെ ആഹാ ഇന്റർ സ്റ്റേറ്റാണ് പോകുന്നത്.
ആ ഈ മൂന്ന് ലൈസൻസിനും കൂടി നമുക്ക് വരുന്നത് expense four thousand five hundred ആണ് ഓസ്ട്രേലിയൻ ഡോളേഴ്സ്.
ഓക്കെ ആഹാ ഓസ്ട്രേലിയൻ റുപ്പീസ്, അതായത് നാട്ടിലെ ഒരു നാലഞ്ച് രണ്ട് ലക്ഷം സംതിങ് രൂപ, മൂന്ന് ലക്ഷം രൂപക്കുള്ളിൽ നിൽക്കും,
ആ ഒരു മൂന്ന് കൂട്ടിയാൽ ആ മൂന്ന് നമുക്കൊരു ഒരു മാ രണ്ട് മാസത്തിനുള്ളിൽ കിട്ടും, ഒന്നര ഒന്നര മാസത്തിനുള്ളിൽ കിട്ടും.
മാസം കൊണ്ട് കിട്ടും. അതെ. ആ ഓക്കെ. ആ അപ്പം ഈ ഈ ലൈസൻസിൻ്റെ കാറ്റഗറി നമ്മൾ പറഞ്ഞല്ലോ ഇപ്പം, അതിൻ്റെ വ്യത്യാസം എന്തൊക്കെയാണ്?
ആ
ആദ്യത്തെ കാറ്റഗറിയും രണ്ടാമത്തെ കാറ്റഗറിയൊക്കെ നമ്മൾ വ്യത്യാസം എന്തൊക്കെയാണ്?
ആദ്യത്തെ കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫോർട്ടീൻ ടൺ വരെ ഓടിക്കാൻ പറ്റുള്ളൂ.
ഫോർട്ടീൻ ടണ്ണ് വരെ മിനി ലോറികളൊക്കെ ആയിരിക്കും, കാർഗോ.
അതായത് ആ അതായത് ഒരു ഫോർട്ടീൻ അതായത് ഫോർട്ടീൻ ടണ്ണും പ്ലസ് ട്രക്കിൻ്റെ ഒരു ടെൻ ടെൻ ടണ്ണിൻ്റെ ഒരു വെയിറ്റും, അങ്ങനെ ടോട്ടൽ ഒരു ട്വൻറ്റി നയൻ ട്വൻറ്റി സെവൻ ടണ്ണിന് ട്രക്ക് ഓടിക്കാൻ പറ്റുള്ളൂ.
ഓക്കെ ആഹാ ആഹാ
അത് കഴിഞ്ഞ് അടുത്ത വരുന്നത് ഹെവി കോമ്പിനേഷനാണ്.
ഓക്കെ.
നമുക്ക് സിംഗിൾ ട്രെയിലർ വരും, ട്രെയിലർ ഒറ്റ ട്രെയിലർ ഒറ്റ ട്രെയിലർ ഓടിക്കാൻ പറ്റും.
ട്രെയിലർ. ഓക്കെ, അത് മറ്റേ റോഡ് ട്രെയിൻ അല്ല, സിംഗിൾ ഒറ്റ ട്രെയിലർ. ആഹാ
അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം ഫോർട്ടി ടൺ കൊണ്ടുപോകാൻ പറ്റും.
ഓക്കെ ആഹാ
പിന്നെ വരുന്നത് മൾട്ടി കോമ്പിനേഷനാണ്.
മറ്റേ കെട്ടി യോജിപ്പിച്ച പല പല ഇത് കൊണ്ട് കന്നഡ.
ആ യോജിപ്പിച്ച് കൊണ്ടുപോകണത് അതൊരു മൂന്ന് മുതലൊരു ആറെണ്ണം വരെ പോകും.
ഓക്കെ
മെൽബണിൽ അതൊരു മൂന്നെണ്ണം, മറ്റേ സിഡ്നിയിൽ മൂന്നെണ്ണം, പിന്നെ Brisbane, Queensland, Perth, Western Australia, മറ്റേ ഡാർവിനിൽ അതൊരു അഞ്ചെണ്ണം വരെ പോകും.
ഓക്കെ ആഹാ അഞ്ചെണ്ണം വരെ പോകും. ഓക്കെ ആഹാ ഓക്കെ.
അതൊരു പോകും.
അപ്പം നാട്ടിൽ നിന്ന് ഒരാൾ വന്നു, ഓക്കെ, ലൈസൻസിൻ്റെ കാര്യങ്ങൾ, ജോലി സാധ്യതകൾ, വിസ ഡ്രൈവർ വിസയായിട്ട് തന്നെ ഇവിടെ കൊടുക്കുന്നുണ്ടോ നമുക്ക്? അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ?
ഡ്രൈവർ വിസയായിട്ട് കൊടുക്കണില്ല. അതായത് ഇവിടെ സ്റ്റുഡൻസിന് ജോബ് വേക്കൻസി ഉണ്ട്.
ഓക്കെ.
പിന്നെ നമുക്ക് വർക്ക് വിസ ആയിട്ട് ആരും കൊടുക്കണില്ല.
സ്റ്റുഡൻസ് സ്റ്റുഡൻറ്റ് വിസ വന്നിട്ട് ലൈസൻസ് എടുത്ത് കൺവേർട്ട് ചെയ്ത് നമുക്ക് ജോലി കിട്ടിയ വിസ മാറി മാറിയെടുക്കാം.
ആ നമുക്കിങ്ങനെ ഈ സബ് കോൺട്രാക്ട് ഈ പറഞ്ഞ പോലെ ഈ ഓ സി എൽ ഉണ്ട്, മറ്റേ ഇന്ത്യക്കാരുണ്ട്, അവർ നമുക്ക് കോൺട്രാക്ട് സബ് കോൺട്രാക്ട് തരും. നമ്മൾ അവർക്ക് വേണ്ടി ഡ്രൈവ് ചെയ്യുന്നു, അവർ നമുക്ക് പേയ്മെൻറ്റ് തരും.
ഓക്കെ. അപ്പം ചോദിക്കണം, നാട്ടിലിപ്പോൾ ഒരു പത്തും ഇരുപതും വർഷം ലോറി ഹെവി ഓടിച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ഇങ്ങോട്ടേക്ക് വരാൻ എന്ത് എത്രത്തോളം സാധ്യത ഉണ്ടത്, പോസിബിൾ ആണ്?
അതിനെ പറ്റിയിട്ടൊരു വലിയ ഐഡിയ ഇല്ല. പക്ഷേ ഇവരുദ്ദേശിക്കുകയെന്ന് വെച്ചാൽ ഇതൊരു സ്കിൽഡ് വർക്കല്ല, സ്കില്ലാണ് സംഭവം. പക്ഷേ ഇവർ വർക്കിനെ പ്രൊമോട്ട് ചെയ്യണില്ല.
ഡ്രൈവർ വർക്കിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല പുറത്തുനിന്നുള്ള ആൾക്കാർ.
ആ കാരണം ഇപ്പോൾ ആ പുറത്തുനിന്നുള്ള ആൾക്കാരെ ഇപ്പോൾ എൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ പോയാലും എൻ്റെ ബോസിന് ഒരു നൂറ് വരെ കിട്ടും.
ഓക്കെ, ആഹാ ഓക്കെ, ഇഷ്ടംപോലെ ആൾക്കാരിവിടെ ഉണ്ട്, പഞ്ചാബികളൊക്കെ ആണെങ്കിലും ഉണ്ട്.
ആ ഒരു ലൈനിലാണ് വർക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ,
പക്ഷെ അവർക്ക് ഇത് നമുക്ക് അവർക്ക് വിസ നമുക്ക് തരുന്നതുകൊണ്ട് അവർക്ക് ഉപകാരമില്ല. അവരെ ബിസിനസ് എന്താ പറയുക ഇൻക്രീസ് ചെയ്തോ അല്ലെങ്കിൽ
ഓ ഓ ആഹാ ഓക്കെ, അവർക്ക് വിസയോട് കൂടി ആൾക്കാർ ഓസ്ട്രേലിയ നിലവിൽ ഇപ്പം ജോലി ചെയ്യാൻ ആൾക്കാർ റെഡിയാണ്.
ആ ഉണ്ട്. ഇപ്പോൾ ആ പി ആറിലുള്ള ആൾക്കാരുണ്ട്, പിന്നെ സിറ്റിസൺകാരുണ്ട്, അതുപോലെ തന്നെ സ്റ്റുഡൻറ് വിസ ആൾക്കാരുണ്ട്.
ഓക്കെ, ആഹാ
അപ്പോൾ അവർക്കാണ് ജോബ് വേക്കൻസി അവർ കൊടുക്കണത്, അല്ലാണ്ട് വർക്ക് വിസയ്ക്ക് അവർ നോക്കണില്ല, നഷ്ടമായിരിക്കും.
ഓക്കെ, അപ്പം ശരി, അവർക്ക് വിസയ്ക്ക് വേണ്ടി പൈസ മുടക്കി നഷ്ടമായിരിക്കുമല്ലോ.
പിന്നെ അവർ ആരും പ്രൊമോട്ട് ചെയ്യണില്ല, അതാണ് മെയിൻ സംഭവം.
ഓക്കെ, പിന്നെ ജോലിയുടെ സ്വഭാവം എങ്ങനെയുണ്ട്? നമുക്ക് എത്ര ദിവസം കൂടെ വീട്ടിൽ പോകാൻ പറ്റും? എത്ര ദിവസം കണ്ടിന്യൂസ് ട്രിപ്പ് കിട്ടാറുണ്ട്?
അതായത് എച്ച് ആറും മറ്റേ ഇപ്പോൾ പറഞ്ഞ പോലെ ഹെവി റിജിഡും മൾട്ടി ഹെവി കോമ്പിനേഷനും ഓടിക്കാന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ലോക്കൽ ഓടിക്കുകയാണെങ്കിൽ, ലോക്കൽ മീൻസ് പറഞ്ഞാൽ ഇപ്പോൾ മെൽബൺ അല്ലെങ്കിൽ സിഡ്നി ലോക്കൽ ഓടിക്കാന്നുണ്ടെങ്കിൽ ഡെയിലി വീട്ടിൽ പോകാം, അഞ്ച് ദിവസം ആറ് ദിവസം വർക്ക്.
ഓക്കെ, പേ സ്കെയിൽ അത്യാവശ്യം
അത്യാവശ്യം ഒരു പേയ്മെൻ്റ് ഉണ്ട്. അതായത് ഒരു മണിക്കൂറാണ്, പെർ അവറാണ് നമുക്ക്.
മണിക്കൂറിനാണോ അങ്ങനെയാണത്?
ഇപ്പോൾ പെർ അവർ ഇപ്പോൾ ലോക്കൽ ഓടിക്കാന്നുണ്ടെങ്കിൽ തന്നെ first basic salary thirty six ആണ്.
ഓക്കെ, ആഹാ അലവൻസും ഫുഡും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ തന്നെ പോകണം, ശമ്പളം മാത്രമേ കിട്ടത്തുള്ളൂ.
ആ ഫുഡ് നമ്മൾ വേണം.
ഓക്കെ, ആ
പക്ഷേ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈസി ആയിരിക്കും. അതായത് ഇതിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്ത് പോകും. അല്ല ആ പിന്നെ മെയിനായി പറയാനുള്ളത് ഇത് ജോലി എന്ന് പറഞ്ഞാൽ ക്യാഷ് മാത്രമല്ല, ഇതിനൊരു പാഷനും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ.
ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ. ഓക്കെ, ആഹാ
അല്ലെങ്കിൽ തന്നെ ഉപകാരം ഉണ്ടാവില്ല.
അതെ അതെ, അത് ശരിയാണ്.
പകുതി മുക്കാലും നമുക്ക് ഈസി വർക്കായിരിക്കും. ജസ്റ്റ് പാല മറ്റേ fork lift on and off ആയിരിക്കും. ഇപ്പോൾ ഡെലിവറി എന്തായാലും പകുതി മുക്കാൽ സമയം ഇപ്പോൾ നമുക്ക് റെസ്റ്റിംഗ് ടൈം ഉണ്ടാവും.
ഓക്കെ, ആ ഹാ ഹാ
ഒരു കമ്പനി പോയി തന്നെ തന്നെ നമുക്ക് ഇഷ്ടം പോലെ റെസ്റ്റിംഗ് അവേഴ്സ് ഉണ്ടാവും.
ഓക്കെ, ആഹാ
ഈസിയാണ് പരിപാടി,
അതെ അല്ലേ. അപ്പോൾ അത് രാത്രിയിൽ എങ്ങനെയാണ് ഡ്രൈവ് ചെയ്യുമ്പോൾ സേഫ് ആണോ? നമ്മുടെ റോഡുകളെ പോലെ ഇവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
ഇല്ല പ്രശ്നങ്ങളൊന്നുമില്ല.
അല്ലെങ്കിൽ ഒന്നുമില്ല?
അതായത് ബാക്കി സ്റ്റേറ്റിലോ അല്ലെങ്കിൽ സ്റ്റേറ്റിലോ ബാക്കി കൺട്രീസ് കാണുന്ന പോലെ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഓസ്ട്രേലിയയിലില്ല. കാരണം ഞാനിപ്പോൾ ഈ ഇൻഡസ്ട്രി തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മിനിമം ഒരു മൂന്നര മൂന്നര കൊല്ലമായി ഉണ്ടാവും.
മൂന്നര വർഷമായി ഇന്റർസ്റ്റേറ്റ് ഓടിക്കുന്ന ആളാണല്ലോ ഞാൻ കാണുന്നത്. വലുപ്പത്തിലല്ല കാര്യമല്ലേ? ഞാൻ ഓർത്തോണ്ടിരുന്ന സ്റ്റുഡൻ്റാന്നാ സത്യമായിട്ട്.
അതെ അതെ.
ഞാൻ ജോലി ചെയ്യാന്ന് വിചാരിച്ചല്ലേ, സ്റ്റുഡൻ്റാന്നാ വിചാരിച്ചോണ്ടിരുന്നത്.
ഇല്ല, ഞാനിപ്പോഴും ഇങ്ങനെ ടി ആറിലാണ് മറ്റേ വർക്ക് ചെയ്യുന്നതുകൊണ്ട് എൻ്റെ ഇഷ്ടപ്പെട്ട ജോലി ഇതാണ്.
ആ ഓക്കെ,
അപ്പോൾ അതിന് കണ്ടിന്യൂ ചെയ്ത് പോകണം.
നല്ല കാര്യം, ഇഷ്ടപ്പെട്ട കാര്യം ചെയ്യാന്നുള്ളത് വലിയ കാര്യമല്ലേ.
അതെ,
അപ്പം ഞാൻ ചോദിക്കാൻ ഒരുപാട് പേർക്ക് ചോദിക്കുന്നുണ്ട് ലോറി ഓടിക്കാൻ എങ്ങനെയാണ്, ഇവിടെ ലോറി വേക്ക ഡ്രൈവർ വേക്കൻസി ഉണ്ടോ?
അതായത് സംഭവം വേക്കൻസി ഇഷ്ടം പോലെ ഉണ്ട്, ഈസിയാണ് പരിപാടി. പക്ഷേ പുറത്തുനിന്നുള്ള വിസ കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെപ്പറ്റി എനിക്ക് വലിയ ഐഡിയ ഇല്ല. പക്ഷേ ആരും
ഓസ്ട്രേലിയയിൽ മൊത്തത്തിലുള്ള പ്രശ്നം ഇപ്പോൾ അതാണ്, പുറത്തുനിന്നുള്ള വിസ മെഡിക്കൽ ഫീൽഡിലാണെങ്കിൽ പോലും നഴ്സുമാർക്കാണെങ്കിൽ പോലും അവർ പുറത്തുനിന്നുള്ള വിസ ഇപ്പം കൊടുക്കുന്നില്ല, സ്പോൺസർഷിപ്പ് കൊടുക്കുന്നില്ല.
അപ്പോൾ പിന്നെ ട്രക്കിൻ്റെ അവസ്ഥ ആലോചിക്കാമല്ലോ നമുക്ക്.
അതാണ് അതാണ് മെയിൻ. പക്ഷേ അത് പുറമെ ആൾക്കാർക്ക് അറിയില്ല. ഒരുപാട് ഏജൻസികൾ അവരെ പറഞ്ഞ് പറ്റിക്കുന്നുണ്ട്, നമ്മളെ ജോലി തരാം, വിസിറ്റിംഗ് വിസ തരാം, അത് തരാം, ഇത് തരാം എന്നാ പറഞ്ഞിട്ട്.
അതെ അതെ. ഈ യൂറോപ്യൻ കൺട്രീസ് പോലെ നമുക്ക് ട്രക്ക് ഡ്രൈവിംഗ് ഓസ്ട്രേലിയ നോക്കിയിട്ട് കാര്യമില്ല, കാരണം കിട്ടൂല.
ഇല്ല ഇല്ല, യൂറോപ്യൻ കൺട്രീസ് പോളണ്ടിലേക്കൊക്കെ ഇഷ്ടംപോലെ വേക്കൻസി ട്രക്ക് ഡ്രൈവർ തന്നെ വിസ വരുന്നത് വരുന്നുണ്ട്.
കാരണം ഇവിടെ വന്നാൽ മാത്രം കിട്ടും കിട്ടും കിട്ടും. അത് കിട്ടാൻ പറ്റും.
പക്ഷേ ഇപ്പം ഇങ്ങോട്ടേക്ക് അതില്ലല്ലോ. അപ്പോൾ ഒരു അത് ശരിക്കും നേരിട്ട് അറിയാനും അതിൻ്റെ കാര്യങ്ങൾ ചോദിക്കാനുമായിട്ട് ശരിക്കും ഞാൻ പ്രോഗ്രാം പിടിച്ചത്.
അതില്ല അതില്ല ഇല്ല.
കാരണം ഒരുപാട് ചോദിക്കും, നമുക്ക് ആധികാരികമായിട്ട് പറയണമെങ്കിൽ അറിയുന്ന ഒരാളെ തന്നെ വേണമല്ലോ.
ആ ഹാ ഹാ. അതായത് നമുക്ക് ഇവിടുത്തെ ട്രക്ക് ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി ആർ ഉണ്ടെങ്കിൽ നമുക്ക് ഏത് കമ്പനിയിലും കോൺട്രാക്ട് കിട്ടും. നമുക്ക് ലൈസൻസ് ഉണ്ടെങ്കിൽ കോൺട്രാക്ട് വാങ്ങാം.
ഓക്കെ,
അഞ്ച് കൊല്ലത്തിനാണ് മിനിമം കോൺട്രാക്ട്. അതെടുത്തിട്ട് നമുക്ക് വർക്ക് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ അണ്ടറിൽ ഏതെങ്കിലും ഡ്രൈവറെ വയ്ക്കാം.
ഓക്കെ
ഇപ്പം ഞാൻ എൻ്റെ ഒരു ഇന്ത്യൻ ബോസിന് വേണ്ടി വർക്ക് ചെയ്യണത്, പഞ്ചാബിക്ക് വേണ്ടി വർക്ക് ചെയ്യണത്. പുള്ളി എന്നെ സബ് കോൺട്രാക്ട് ആക്കി, പുള്ളിയാണ് കോൺട്രാക്ടർ.
ഓക്കെ.
ആഹാ ഓക്കെ ആഹാ
ഞാൻ പുള്ളിക്ക് വേണ്ടി ഡ്രൈവ് ചെയ്യണം. അല്ലാണ്ട് പുറത്തുനിന്ന് ഏതെങ്കിലും കമ്പനി വിസ കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊടുക്കണില്ല എന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു അറിവിലെ ഒരു ഇത്.
ആറ് ഓക്കെ
പിന്നെ ചോദിക്കണമെന്നുണ്ടെങ്കിൽ സെവൻറ്റി പെർസെൻറ്റേജ് ഇല്ല, തേർട്ടി പെർസെൻറ്റ് എനിക്ക് അറിയാൻ പാടില്ല.
ഓക്കെ ആഹാ അപ്പം ഭക്ഷണം ഈ ലോങ് പോകുന്ന സമയത്ത് ഇന്റർസ്റ്റേറ്റ് പോകുന്ന സമയത്ത് ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുവാണോ ലോറിക്കകത്ത് സൗകര്യങ്ങളൊക്കെ കിടക്കാനൊക്കെ ഉണ്ടോ?
അതാണ് മെയിൻ സംഭവം. ഇല്ല ഇല്ല ഇല്ല, അതായത് എൻ്റെ ഒരു വേ ഓഫ് ഡ്രൈവിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒന്നും ഫുഡ് പാക്ക് ചെയ്യാറില്ല. അതായത് ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ നമുക്ക് സ്റ്റോപ്പിംഗ് ഉണ്ട്, ട്രക്ക് സ്റ്റോപ്പേഴ്സ് ഉണ്ട്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ഈ മെയിനായിട്ട് വല്ല മെക്ഡിയോ അല്ലെങ്കിൽ ഹംഗ്രി ജാക്സോ അത് കഴിക്കും, നിർത്തി അവിടെ നിന്ന് ഫുഡ് കഴിക്കും.
ഓക്കെ ആഹാ അത് തന്നെ ഒ ടി ആറിലൊക്കെ നിർത്തി അവിടെ നിന്ന് കഴിക്കും. ആഹാ
അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറേ കാലം നമുക്കത് മടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജ് ഈ ട്രക്കിൽ മറ്റേ യൂറോപ്പിൽ കാണുന്ന പോലെ തന്നെ അതിലും സൗകര്യ ട്രക്ക് ഇവിടെ ഉണ്ട് ഇഷ്ടം പോലെ, നമുക്ക് എല്ലാം ഉണ്ട്, ടി വി ആ എല്ലാം ഉണ്ട്, ഓവനുണ്ട്.
എല്ലാം ഉണ്ടല്ലേ? കിടക്കാൻ ടി വി കാര്യങ്ങളൊക്കെ ഉള്ള എല്ലാം ഉണ്ട്.
അപ്പോൾ ഇവിടുന്ന് ഫുഡ് പാക്ക് ചെയ്ത് കൊണ്ടുപോകും, ഫ്രിഡ്ജിൽ വയ്ക്കും. ഓരോ സ്റ്റോപ്പ് എത്തുമ്പോൾ നമ്മളത് ചൂടാക്കി കഴിക്കും.
ചൂടാക്കി കഴിക്കും. ഓക്കെ. മറ്റേ ഒറ്റയ്ക്കാണോ പോകാറ് അതോ നാട്ടിൽ നമ്മൾ ക്ലീനറൊക്കെ ഉണ്ടാവും വണ്ടിക്ക്?
അതാണ് കാര്യങ്ങൾ. ഇല്ല ഇല്ല ഇല്ല, ഒറ്റയ്ക്കാണ് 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 പോകാറ്.
ഇല്ല, ഒറ്റയ്ക്ക് തന്നെ. അപ്പോൾ ലോഡിംഗ് ഒക്കെ നമ്മൾ തന്നെ ലോഡിങ് നമ്മൾ ചെയ്യണം, അൺലോഡിങ് നമ്മൾ ചെയ്യണം വലിയ ചെറിയ ലോഡൊക്കെ ആണെങ്കിൽ.
അത് ഡിപ്പെൻസ് ആണ്. ഇപ്പോൾ ഞാൻ ഞാൻ ചെയ്യുന്നത് വെച്ചാൽ മറ്റേ ഡോക്ക് ടു ഡോക്കാണ്. ഡോക്ക് ടു ഡോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിയിൽ നിന്ന് ട്രക്ക് ഹുക്ക് ചെയ്യുക, നേരെ ബ്രിസ്ബെയിനോ സിഡ്നിയോ അഡലേഡോ എവിടെയെങ്കിലും പോവുക, അവിടെ ഡ്രോപ്പ് ചെയ്യുക, തിരിച്ച് അവർ ലോഡ് ചെയ്യും, അവർ നമ്മളെ കോൺടാക്ട് ചെയ്യും, നമ്മൾ തിരിച്ച് വീണ്ടും ഹുക്ക് ചെയ്യുക, തിരിച്ച് കൊണ്ടുവരിക.
ആഹാ
എല്ലാം ഇല്ല ഇല്ല ഇല്ല, അത് ഓൾറെഡി പ്രീ ബുക്ക്ഡ് ആയിരിക്കും അത്.
ലോഡ് കിട്ടാൻ താമസം എടുക്കും അപ്പം ആ അൺലോഡ് ചെയ്തിട്ട് ലോഡ് കിട്ടാൻ പെട്ടെന്ന് തന്നെ. അതെ അല്ലേ? നാട്ടിലെ പോലെ ഒരുപാട് കാലം ലോഡിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല.
ഇല്ല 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 ഇല്ല, വെയിറ്റിംഗ് ഒന്നും വെയിറ്റിംഗ് ഒന്നും ഇല്ല
ഓ ഓക്കെ. അപ്പോൾ നമുക്കൊരു അഞ്ച് ദിവസം പത്ത് ദിവസത്തിനുള്ളിൽ എന്തായാലും വീട്ടിൽ വന്ന് പോകാൻ പറ്റും.
ഇല്ലില്ല. ഒരു ഒരാഴ്ചയിൽ ഒരു ആറ് ദിവസത്തിൽ മിനിമം ഓൺ ആൻഡ് ഓഫ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ദിവസം വീക്കിലി നമുക്ക് വരാൻ പറ്റും. ബാക്കിയുള്ള ദിവസം പോകാൻ ബ്രിസ്ബെയിനൊക്കെ പോകാന്നുണ്ടെങ്കിലാണ് നാല് ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറ്റുന്നത്.
ഇച്ചിരി ലോങ് വരുന്നത് അല്ലേ? ഓക്കെ. എന്നാലും നാല് ദിവസം കൊണ്ട് വരാൻ പറ്റും ബ്രിസ്ബെയിൻ പോയാലും.
ആ വരാൻ പറ്റും വരാൻ പറ്റും ആ വരാൻ പറ്റും വരാൻ പറ്റും.
ഓക്കെ. ബ്രിസ്ബെയിനിലേക്ക് എത്ര പേരുണ്ട്?
നമുക്ക് അവിടെ ഇവിടുന്ന് ഒരു അപ്പ് വൺ സൈഡ് ഇവിടുന്ന് ഒരു ആയിരത്തി തൊള്ളായിരം കിലോമീറ്റർ ഉണ്ട്, നയൻറ്റീൻ ഹൺഡ്രഡ്.
രണ്ടായിരത്തി കിലോമീറ്റർ അല്ലേ? രണ്ടായിരം കിലോമീറ്റർ ഏകദേശം.
ആ അപ്പോൾ അപ് സൈഡ് ഡൗൺ ആകുമ്പോൾ ഒരു three thousand eight hundred kilometre വരും.
ഓക്കെ. ഓടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഓട്ടോമാറ്റിക് ആണ്.
ആ ഓട്ടോമാറ്റിക്കും ഉണ്ട് മാനുവലും ഉണ്ട്.
ഗിയർ മാനുവലാണോ? ഓക്കെ.
അതായത് ഓട്ടോമാറ്റിക് കുറച്ച് ബോറിംഗ് ആണ്, മാനുവലാണ് കുറച്ചും കൂടി എളുപ്പം. അതായത് ഹൈവേയിലൊക്കെ പോകുമ്പോൾ കുറച്ച് ഇങ്ങനെ എൻഗേജ്ഡ് ആയിരിക്കും.
നമ്മൾ എൻഗേജ് നമ്മൾ എൻഗേജ് ആയിരിക്കും. ഓക്കെ. ലൈസൻസ് വേറെ വേറെ അല്ലേ ഓട്ടോമാറ്റിക്കിനും മാനുവലിനും വേണ്ടത്?
ആ വേണം, അത് സിങ്ക്രോമേഷൻ നോൺ സിങ്ക്രോമേഷൻ ഉണ്ട്.
ഓക്കെ. അതെല്ലാ സ്റ്റേറ്റിലും ഒരേപോലെ തന്നെയാണ്. അതിപ്പം നിങ്ങൾക്കിപ്പം മെൽബൺ അല്ലെങ്കിൽ ഇവിടെ നിന്ന് എടുത്ത് വിക്ടോറിയ എടുത്ത ലൈസൻസ് കൊണ്ട് നമുക്ക് എവിടെ വേണമെങ്കിലും പോകാം. കാരണം സൗത്ത് ചോദിക്കാൻ കാരണം സൗത്ത് ഓസ്ട്രേലിയ ഞാൻ ചോദിച്ച സമയത്ത് അവിടെ സെപ്പറേറ്റ് ലൈസൻസ് ഇല്ല.
പോകാൻ പറ്റും പോകാൻ പറ്റും പോകാൻ പറ്റും.
മാനുവൽ കാറിന് പോലും മാനുവൽ ഓട്ടോമാറ്റിക് ലൈസൻസ് ഇല്ല. ഒറ്റ ലൈസൻസ് ഉള്ളൂ, മാനുവൽ ഓട്ടോമാറ്റിക് മാത്രം.
ആ
അത് വെച്ച് ഉള്ളിൽ മൊത്തം ഓടിക്കാൻ പറ്റും
ആ ഇത് നാഷണൽ പെർമിറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എവിടെ ഏത് സ്റ്റേറ്റ് വേണമെങ്കിൽ പോകാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല, പ്രശ്നങ്ങളില്ല.
ഓടിക്കാൻ പറ്റും അല്ലേ? ഓക്കെ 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 ഓക്കെ. അപ്പോൾ ഇതൊക്കെ ഒരു സംശയങ്ങളുണ്ടായിരുന്നേ. വേറെ എന്തെങ്കിലും സംശയങ്ങൾ വേറെ പ്രത്യേകിച്ച് അത് പറയാനുണ്ട്? ഈ ഒരു ഫീൽഡിലേക്ക് വരുന്ന ആളുകളോട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഉപ ഉപദേശമോ അല്ലെങ്കിൽ എങ്ങനെ വരണം,
ഉപദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് അനുഭവമല്ല, അതായത് ഇതൊരു മണി മേക്കിംഗ് ജോബായിട്ട് കാണരുത്.
അനുഭവത്തിൽ നിന്ന് എന്തെങ്കിലും പറയാനുണ്ടോ? ഓക്കെ,
ഇതൊരു ഇൻട്രസ്റ്റിംഗ് ഉണ്ടായി മാത്രം ഇതിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ.
ചെയ്യാൻ പറ്റുന്ന. ഓക്കെ
പക്ഷെ വൺസ് നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ, എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറയണത്, വൺസ് നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിനോട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു തിരിച്ചു പോക്കില്ല എന്നാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്.
ഓക്കെ. ബ്രോ എന്താ പഠിച്ചത് എന്തായിരുന്നു ഇപ്പം?
ഞാനിവിടെ I ടിക്കാണ് വന്നത്.
I ടിക്കാന്നാണ്. ഓക്കെ. നമ്മുടെ നാട്ടിലൊക്കെ ലോറി പണി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും മാതിരി ആൾക്കാർ ഒരു ഒരുമാതിരിയാണ് നോക്കുക നാട്ടിൽ.
അത് നാട്ടിൽ, ഇവിടെ വ്യത്യാസമാണ്.
പക്ഷേ ഇവിടെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ എല്ലാ ജോലിക്കും അതിൻ്റെതായ മഹാ ശരിക്കും നാട്ടിലാണെങ്കിൽ പോലും ഈ ലോറിക്കാരില്ലെങ്കിൽ നമുക്ക് ഭക്ഷണം കിട്ടത്തില്ല, ആരും മനസ്സിലാക്കുന്നില്ല.
ആ ഇല്ല, നിങ്ങൾ അതായത് സബ്സ്ക്രൈബേഴ്സിനോട് എല്ലാവരും പറയാറുള്ളത് വെച്ചാൽ ഈ ട്രക്കിന്റെ മറ്റേ ഈ പ്ലക്കാർഡ് എന്ന് പറയും, സൈഡിലൊരു സാധനം ഉണ്ടോ അല്ലെങ്കിൽ ബാക്കിലൊരു സാധനം ഉണ്ടോ, വിത്തൗട്ട് ട്രക്സ് ഓസ്ട്രേലിയ സ്റ്റോപ്സ് എന്ന് പറയും.
അതാണ്. ഉം ഉം. സോ അതെ അതെ ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
അതായത് ട്രക്കില്ല എന്നുണ്ടെങ്കിൽ ഓസ്ട്രേലിയ ഇല്ല.
സ്റ്റോപ്പ് ചെയ്യും. ഓസ്ട്രേലിയ മാത്രമല്ല, ഏത് രാജ്യമാണെങ്കിലും ട്രക്കാണ് ജീവനാഡി.
ഇപ്പോൾ ഏത് രാജ്യമായാലും നിന്നു. ഇപ്പോൾ കുടിക്കണ പാലായാലും വെള്ളമായാലും വരുന്നുണ്ടെങ്കിൽ അത്
അതെ, നമുക്കുള്ള അരി വരുന്നത് തമിഴ്നാട്ടിൽ നിന്ന് ആന്ധ്രയിൽ നിന്നോ, അത് വന്നില്ല നമ്മൾ തീർന്നു.
അതെ കോസ്റ്റലിൽ നിന്ന് ഇപ്പോൾ മറ്റേ ഈ പറയണ പോലെ പോർട്ടിൽ സാധനം എത്തിച്ചാൽ മാത്രമേ ഈ പറഞ്ഞ കോൾസാലും പുള്ളി സാധനം എത്തുള്ളൂ. പക്ഷെ അതുകൊണ്ട് അഹങ്കാരത്തിന് പുറത്ത് പറയണല്ല, സത്യമാണത്.
അതെ, അല്ലല്ലല്ല, അത് സത്യമാണ്. ശരിക്കും പറഞ്ഞാൽ അത് അഹങ്കാരമല്ല, ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ അവകാശമാണ്.
പക്ഷെ
കാരണം ആ, ഒരുപാട് പേർ ഇവിടെ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല, പക്ഷെ നാട്ടിൽ ലോറിപ്പണി അല്ലെങ്കിൽ വണ്ടിപ്പണി എന്ന് പറയുന്നത് ശരിക്കും തെണ്ടിപ്പണി എന്നാ പറയുക.
അതുണ്ട് അതുണ്ട് നാട്ടിലെ ആൾക്കാർക്ക് ഇതിനെ പറ്റി വലിയ ഐഡിയ ഇല്ലല്ലോ. പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആ, അത് മാത്രമല്ല നാട്ടിൽ ജോലിയുടെ ഇത് കാറ്റഗറി അനുസരിച്ചിട്ടാണ് ആൾക്കാർ ആൾക്കാരെ ബഹുമാനിക്കുന്നതെല്ലാം. പക്ഷെ
ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും എല്ലാവരും റെസ്പെക്ട് ചെയ്യും.
റെസ്പെക്ട് ചെയ്യും, അതാണ് നമുക്ക് വേണ്ടത്.
നമ്മുടെ നാട്ടിലതില്ല.
ഇല്ലില്ല, ആ- ആദ്യം ചോദിക്കുക എന്താ പേര്, എന്താ ജോലി.
ഏതിപ്പോ അതാണ് വ്യത്യാസം.
ഈ ജോലി ചോദിക്കുന്നത് എന്തിനാണെന്നറിയാവോ? റെ- എത്ര റെസ്പെക്ട് നമ്മൾ കൊടുക്കണം എന്നറിയാനാണ് ജോലി ചോദിക്കുന്നത്.
അതെ അതെ അതെ
ഇവിടെ അങ്ങനത്തെ പരിപാടിയില്ല. നമ്മൾ എന്ത് ജോലിയും ചെയ്യുന്നു, ഇവിടെ എല്ലാ ജോലി ചെയ്യുന്നവർ ഊബർ ഈറ്റ്സ് ചെയ്യാറുണ്ട്. അങ്ങനത്തെ ഒരു പ്രശ്നം ഇവിടെ തോന്നിയിട്ടില്ല.
അതെ ഉണ്ട്.
അപ്പോൾ ആ ഒരു വ്യത്യാസം ഇവിടെ ഫീൽ ചെയ്യാറുണ്ടോ ശരിക്കും നാട്ടിലെ കഴിഞ്ഞു?
അതായത് ഇപ്പോൾ നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ എല്ലാവരും സെയിം, ഇവിടെ വെച്ച് നോക്കുമ്പോൾ എല്ലാവരും സെയിം ആണ്.
സെയിം ആണ്.
ഇപ്പോൾ ഡോക്ടർ ആയാലും നേഴ്സായാലും അവർ പേയ്മെന്റ്, അവർ വർക്കിനോട് പേയ്മെന്റ് ഉണ്ട്, നമ്മൾ വർക്കിനോട് നമ്മൾ പേയ്മെന്റ് ഉണ്ട്, നമ്മൾ ഹാപ്പിയാണ്, നമ്മുടെ ലൈഫുണ്ട് നമ്മൾ.
പേയ്മെന്റ് നമുക്കും ജോലി ചെയ്ത് പേയ്മെന്റ് ചെയ്യുന്നു. അതെ, കാരണം ഞാൻ ഊബർ ഈറ്റ്സ് ചെയ്യുന്ന ആളാണ്. ഞാൻ എൻ്റെ ഫ്രീ ടൈമിൽ ഞാൻ വന്ന സമയത്ത് ഫുൾ ടൈം ഊബർ ഈറ്റ്സ് ആയിരുന്നു. ഇപ്പം ഞാൻ ഫ്രീ ടൈം ഊബർ ഈറ്റ്സ് ചെയ്യുന്നുണ്ട്.
അതെ,
എനിക്കതിനകത്ത് മാനക്കേടൊന്നും തോന്നിയിട്ടില്ല.
ഇവിടെ മെയിനായിട്ട് ആൾക്കാർ ബാക്കിയുള്ളവരായിട്ട് ഇടപെടുന്നില്ല, സമയമില്ല.
ഇല്ല, സമയമില്ല അവർക്ക്. ഇല്ല, അതാണ്.
നമ്മളെല്ലാ ലൈഫിലായിട്ട് ബിസിയാണ്, എല്ലാവരും ഹാപ്പിയാണ്.
എൻഗേജ്ഡ് ആണ്. അതെ, ഓക്കെ.
അതാണ് വിഷയം നമ്മുടെ നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ.
അപ്പോൾ ഇതൊക്കെയാണ് ലോറി വിശേഷങ്ങൾ. അപ്പോൾ ശരിക്കും എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്ത് ജോലി ചെയ്യുക അല്ലേ, അത് വലിയൊരു കാര്യമാണ്.
ആ അതായത് മെയിനായിട്ട് ഇപ്പം കോ മറ്റേ ഇൻസ്റ്റാഗ്രാമിലെ റീൽസ് കാണുന്ന പോലെ കോട്ട് കാണുന്ന പോലെ ഏത് ജോലി ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ അതൊരു ബോറിംഗ് ആയിരിക്കൂല. ഇത് ഇഷ്ടപ്പെട്ട ബോറിംഗ് ആയിരിക്കും.
അതെ, ഇഷ്ടപ്പെട്ട് ചെയ്തില്ലെങ്കിൽ ഏത് ജോലിയും ബോറിംഗ് ആയിരിക്കുകയും ചെയ്യും.
അത് നാ പിറ്റേ ദിവസം നമുക്ക് എണീറ്റിട്ട് നമുക്ക് ഇന്ന് വർക്കിന് പോകണല്ലോ എന്ന് ചിന്തിക്കാനുള്ള ജോലി ബോറിംഗ് ആണെന്ന് ചെയ്യാൻ പാടില്ല.
അതെ, പോണല്ലോ. അതെ,
എല്ലാം നമുക്ക് ഹാപ്പിനെസ്സോടുകൂടി ചെയ്യണം. ഇന്ന് അവിടെ പോകണം, ഇന്ന് ഇവിടെ പോകണം, ഡീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഹാപ്പി ആയിരിക്കും.
ഉം. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതായത് ഈസി ആയിട്ട് പോയിക്കോളും, ഒരു വിഷയം വരില്ല അതിന്.
ഓക്കെ, അപ്പോൾ ഒത്തിരി നന്ദി ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു തന്നതിന്. ഞാൻ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, അപ്പം അവർക്കൊക്കെ ഉള്ള ഉത്തരവാണ് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഉത്തരവാണ് ശരിക്കും ഈ പറഞ്ഞത് കേട്ടോ.
ഓക്കെ,
അപ്പോൾ ഒത്തിരി നന്ദി, വീണ്ടും കാണാം.
അതെ അതെ, Okay, bye bye.
Bye bye.